ഹായ് ഡിയേഴ്സ്, ഇന്നൊരു ദോശയുടെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ breakfast റെസിപ്പി. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഒന്നര കപ്പ് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല മിനുസത്തിൽ അങ്ങ് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു കപ്പ് അരിപ്പൊടി ഉണ്ടല്ലോ, നൂൽപുട്ടിനൊക്കെ എടുക്കുന്ന പൊടിയില്ലേ, അതും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് ലൂസാക്കി എടുക്കാം. അങ്ങനെ ഇതാ ദോശയുടെ ബാറ്റർ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇതിലേക്ക് നാലഞ്ച് ചെറിയുള്ളി കട്ട് ചെയ്തതും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളാണ്, കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ആ ഒരു കളറൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾ പൊടിയൊക്കെ ചേർത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ദോശയുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ചമ്മന്തിയാണ് നമുക്ക് റെഡിയാക്കേണ്ടത്. അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തതും ഒരു തക്കാളി കട്ട് ചെയ്തതും ഒരു പച്ചമുളക് കട്ട് ചെയ്തതും പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നാലഞ്ച് കാഷ്യൂനട്ടും കൂടി ചേർത്ത് കൊടുക്കുക. കാഷ്യൂനട്ട് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിലക്കടലുണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികളാണ്, കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടി വെച്ചിട്ട് ഒന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇനി തണിയാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ദോശയുടെ ബാറ്ററിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ദോശയുടെ ബാറ്റർ ഇവിടെ റെഡിയാണ്. ഇനി ഇതാ ഈ ഒരു വെള്ളയപ്പൊക്കെ ഉണ്ടാക്കുന്ന ചീനച്ചട്ടി ഉണ്ടല്ലോ, അതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ബാറ്റർ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. കൂടുതലൊന്നും വേണ്ട, ഒരു തവി ഒഴിച്ചാൽ മതി. ഇനി ഇത് ചെറിയ തീരെ വെച്ചിട്ട് നമുക്കങ്ങ് വേവിച്ച് വേവിച്ചെടുക്കണം, മൂടി വെച്ചിട്ട്. അപ്പം മാവ് ഒഴിക്കുമ്പോൾ ചെറിയ തീ തന്നെ വെക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഒരു സൈഡായിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. നമുക്ക് രണ്ട് സൈഡും വെന്ത് വരണമല്ലോ, എന്നാലല്ലേ നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ. അങ്ങനെ ഇതാ രണ്ട് സൈഡും വേവിക്കുന്ന സമയത്ത് മൂടി വെച്ചിട്ട് തന്നെ വേവിക്കണേ. അങ്ങനെ നമ്മുടെ ഒരു കുട്ടി ദോശ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയില്ല, അതേപോലെ നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ ഞാനൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടുത്തത് ഇതേപോലെ തന്നെ അങ്ങ് റെഡിയാക്കി എടുക്കാം. അടുത്തത് ഇതാ റെഡിയായി വരുന്നുണ്ട്. അടുത്ത ദോശ ഇവിടെ റെഡിയാണ്. അങ്ങനെ എല്ലാം അങ്ങ് റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ ചമ്മന്തീൻ്റെ എല്ലാം തണിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് ചെറിയ ജാറിലിട്ട് നല്ല മിനുസത്ത് തന്നെ അങ്ങ് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ കുട്ടി കുട്ടി ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒക്കെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നല്ല അടിപൊളി ചമ്മന്തിയും അതിലേക്ക് കടുകും വറ്റൽമുളകും വെളിച്ചെണ്ണയിലൊന്ന് വറുത്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡിയാണ്. കാണാൻ നല്ല ഭംഗിയില്ല, അതേപോലെ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.